ചൈനയിൽ വീണ്ടും വൈറസ് രോഗബാധ വ്യാപിക്കുന്നതായി റിപ്പോർട്ട്. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോവൈറസ് രാജ്യത്തുടനീളം പടരുകയാണെന്നാണ് വിവിധ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് മഹാമാരി സ്ഥിരീകരിച്ച് അഞ്ച് വർഷം പൂർത്തിയാകുന്നതിനിടെയാണ് പുതിയ വൈറസ് വ്യാപനം. വൈറസ് അതിവേഗം പടരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞിരിക്കുകയാണെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ അവകാശപ്പെടുന്നു. ചൈനയിലെ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് നിരവധി പേർ എത്തുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ചൈന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പോലും അവകാശവാദങ്ങളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കോവിഡിന് സമാനമായ ലക്ഷണങ്ങളാണ് രോഗികൾ പ്രകടിപ്പിക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. വൈറസ് പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം അജ്ഞാത ഉത്ഭവമുള്ള ന്യൂമോണിയ കേസിൽ നിരീക്ഷണ സംവിധാനം പൈലറ്റ് ചെയ്യുന്നതായി ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ശൈത്യകാലത്ത് ചില ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ കേസുകൾ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. National Disease Control and Prevention Administration ലബോറട്ടറികൾക്ക് report ചെയ്യാനും രോഗനിയന്ത്രണ പ്രതിരോധ ഏജൻസികൾക്ക് കേസുകൾ പരിശോധിക്കാനും കൈകാര്യം ചെയ്യാനും വേണ്ട നടപടിക്രമം പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അക്യൂട്ട് റെസ്പിറേറ്ററി രോഗങ്ങളുടെ ഡാറ്റ ഡിസംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാരത്തിൽ വർധനവ് കാണിക്കുന്നുവെന്നാണ് വ്യാഴാഴ്ച പുറത്തിറങ്ങിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. അടുത്തിടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ റീനോ വൈറസ്, ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് തുടങ്ങിയവ ഉൾപ്പെടുന്നു. വടക്കൻ പ്രവിശ്യകളിൽ പതിനാല് വയസ്സിന് താഴെയുള്ളവരിൽ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് കേസുകൾ ഉയർന്നിട്ടുണ്ട്. കേസുകളുടെ വർധനവ് കണക്കിലെടുത്ത് ആരോഗ്യ വിദഗ്ധർ രോഗവ്യാപനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും മാസ്ക് ധരിക്കാനും ഇടയ്ക്കിടെ കൈ കഴുകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.